പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉടനടി നിങ്ങൾ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്, PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ശാശ്വതമായിട്ട് ചിന്തിക്കാവുന്നതും ഇനി പഠിച്ചു കഴിഞ്ഞാൽ ഏതാണ് സാധ്യത എന്ന് ചിന്തിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. വരുന്ന പോസ്റ്റുകളെക്കുറിച്ച് നിങ്ങൾ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ നേരിടാൻ പോകുന്ന പോസ്റ്റുകളിൽ ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് ബിവറേജസ് LD. വളരെ കോമ്പറ്റീഷൻ കൂടുതലായ ഒരു പോസ്റ്റാണ്. അതവിടെ നിൽക്കട്ടെ, ഓക്കെ. കാരണം അത് പഠിച്ചു കഴിഞ്ഞാൽ എക്സാമ്പിൾ ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് കിട്ടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഇത്തിരി കൺഫ്യൂഷൻ നിലനിൽക്കുന്നതാണ്. അടുത്തത് നല്ല സാധ്യതയുള്ള ഏതെങ്കിലും ഒരു റാങ്കിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് company board LGS. Company board LGS എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഈ പറയുന്ന സാധാ നോർമൽ LDയേക്കാൾ ശമ്പളമുള്ള ഒരു പോസ്റ്റാണ്. ഇപ്പോൾ ബിവറേജസിലൊക്കെയാണ് കിട്ടണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, അതിൻ്റെ ബോണസും കാര്യങ്ങളൊക്കെ വരണം കണ്ടപ്പോൾ അറിയാമല്ലോ. അപ്പോൾ 1 ലക്ഷത്തിന് മേലുള്ള ബോണസ് ഒരു വർഷം കിട്ടും. സ്റ്റാർട്ടിങ് സാലറിന് OT, പിന്നെ ഇപ്പം ഒന്നാം തീയതിയൊക്കെ വർക്കിംഗ് ഡേ ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു ബൈ ഹാൻഡ് യൂണിഫോം പോസ്റ്റായ പോലീസിലൊക്കെ കിട്ടണ അത്രയും സാലറിയൊക്കെ കിട്ടുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നണം. അപ്പോൾ അതും നല്ലൊരു പോസ്റ്റാണ്. അതിൽ കയറിയിട്ട് പിന്നെ ബൈ ട്രാൻസ്ഫർ എഴുതിയൊക്കെ മാറാൻ പറ്റും, അങ്ങനെയൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ഈ ജോലിയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് പറയുന്നവരെന്ന് വെച്ചാൽ ജോലി വലിയ ടഫൊന്നുമില്ല, ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് വഴി ഓഫൊക്കെ കിട്ടും. പക്ഷേ ഫുൾ ടൈം കാട്ടിനകത്താണ്. ആ ഒരു പാട് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അത് അങ്ങനെ ഒരു പാടായിട്ട് കണക്കാക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നല്ലൊരു ജോലിയാണ്. അതിനും അത്യാവശ്യം പേ സ്കെയിൽ കുറച്ച് കുറവെന്നേ ഉള്ളൂ, വലിയ ഭയങ്കര കുറവൊന്നുമല്ല, കുറച്ച് കുറവാണ്. അത് നല്ലൊരു ജോലിയാണ്. +2 ലെവൽ ജോലിയാണ്. ട്രെയിനിങ്ങൊക്കെ ഫിറ്റ്നസ് ആയിട്ടൊക്കെ ഇരിക്കാം, നല്ല ജോലിയാണ്. അപ്പോൾ അതൊരു സാധ്യതയാണ്. ഇനി അടുത്തത് APO, prison officer. കുറച്ച് ടെൻഷൻ്റെ ജോലിയാണ്, പക്ഷേ പ്രിസണിലാണ് ജോലി അല്ലേ, ജയിൽ പുള്ളികളായിട്ടുള്ള ജോലിയാണ്, നല്ല ജോലിയാണ്. അതിനും ഈ BFOക്കൊക്കെ സ്കെയില് മറ്റ് എന്താണ് കുറച്ച് കുറവാണ്, ലൈറ്റായിട്ട്. അത് LDയുടെ സ്കെയിലാണ്. പിന്നെ അടുത്തുള്ളൊരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന മാസ് ആയിട്ട് എടുക്കുന്ന പോസ്റ്റുകളുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ മറ്റ് യൂണിഫോം തസ്തിക വെച്ച് നോക്കുകയാണെങ്കിൽ മാസ്സായിട്ട് കുറച്ച് പവറായിട്ടുള്ള ജോലികൾ, അത് പോലീസിൻ്റെ അല്ലേ, WCPO, CPO, പിന്നെ IRB, മറ്റ് SI ഒക്കെ ഇനി അടുത്ത വീണ്ടും വിളിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു ചാൻസ് ഉള്ളതാണ്. പിന്നെ അടുത്തുള്ളത് ഏതാണ്? VFA എന്ന് പറയുന്നൊരു പോസ്റ്റ് വിളിക്കാൻ പോസ്റ്റുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഡ്രൈവർ പോസ്റ്റുകളൊക്കെ വിളിക്കും, കൊച്ചു കൊച്ചു ഡ്രൈവർ പോസ്റ്റ്. ചിലപ്പോൾ കേരള ബാങ്ക് ഡ്രൈവർ വിളിക്കുകയാണെങ്കിൽ ഒരു ചാൻസാണ്. കാരണം അത് എനിക്ക് തോന്നുന്നു ഒരു 100-200 പേരെ എടുക്കാൻ സാധ്യതയുള്ളൊരു പോസ്റ്റായിരിക്കും. ഇതുവരെ വിളിച്ചിട്ടില്ല, ഇനി വിളിക്കുമായിരിക്കും, എന്തെങ്കിലും വിളിക്കും. അത് ഇങ്ങനെ പെൻഡിങ് ആണ്. 2022 21 തൊട്ടൊക്കെ പറയുകയാണ് അത് വിളിക്കുമെന്നുള്ളത്, പക്ഷേ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇത്രയാണ് ഒരു സാധ്യതയായിട്ടുള്ള പോസ്റ്റുകൾ. അപ്പോൾ ഇതിന് നമ്മൾ വട്ടമിട്ടിരുന്ന് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഈ പോസ്റ്റുകൾക്കെല്ലാം 80% ഓൾമോസ്റ്റ് സെയിമാണ്. LGSന് ഒഴികെ. LGSന് ഇംഗ്ലീഷും മലയാളവും ഇല്ല എന്നുള്ള മാറ്റമേ ഉള്ളൂ. ബാക്കി എല്ലാ പരീക്ഷയ്ക്കും ഉണ്ട്. അപ്പോൾ LGSന് മാത്രമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റില്ല. ഇന്ന പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് LGS മാത്രമേ കിട്ടുള്ളൂ. LGSൽ നല്ലപോലെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് അവന് പാട്, അവൻ വിട്ടുകളയുന്ന ഇംഗ്ലീഷും മാത്സും മലയാളവും മാത്രമേ ഉള്ളൂ. അതും കൂടെ ഒന്ന് PYQ നോക്കി സെറ്റായി കഴിഞ്ഞാൽ അതങ്ങ് കിട്ടും, അതും എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഐറ്റമാണുള്ളത്. പിന്നെ degree level company board assistant എന്ന് പറഞ്ഞ പോസ്റ്റ് നല്ല ശമ്പളമുള്ള പോസ്റ്റാണ്. അല്ലെ KSFE കിട്ടിക്കഴിഞ്ഞാൽ നല്ല സാലറിയാണ്. ഓക്കെ, പക്ഷേ അത് ടഫാണ് എഴുതിയെടുക്കാൻ. കാരണം ഒരുപാട് കോമ്പറ്റീഷൻ എന്നല്ല, ഹൈ സ്റ്റാൻഡേർഡ് പിള്ളേരുമായിട്ടാണ് കോമ്പറ്റീഷൻ. ഇപ്പോൾ ഈ +2 വരെയുള്ള തസ്തികകൾ എഴുതിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഇപ്പം പോലീസൊക്കെ പോലെയാണെങ്കിൽ കുറച്ച് ഫിസിക്കൽ സ്റ്റാൻഡേർഡും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് പേര് മടിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഒരു ശരാശരി ഉദ്യോഗാർത്ഥി കയറി പറ്റാൻ പറ്റുന്നത്. ശരാശരി ഉദ്യോഗാർത്ഥി ശരാശരിയും അളവിൽ മുകളിൽ പഠിക്കുമ്പോൾ കയറി പറ്റാൻ പറ്റുന്നു. ഇനി LGS ഡിഗ്രിക്കാരില്ല, അപ്പം അതേപോലെ തന്നെ ഈ ശരാശരിക്കാർക്ക് എബോ ആവറേജ് പഠിച്ച് കയറി പോകാൻ പറ്റും. പക്ഷേ ശരാശരി ഉദ്യോഗാർത്ഥി എബോ ആവറേജ് പഠിച്ചാലും കയറി പോകാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ UPSC degree level bank employee ആയിട്ടൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വരുമ്പോൾ പാടാണ്. കാരണം അവർ ഡീപ്പ് സ്റ്റഡിയാണ്, അവരെ മെത്തേഡ് വേറെയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അവർ നിങ്ങൾ ഈ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ പോയി ടെസ്റ്റ് എഴുതുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ടെസ്റ്റുകളുണ്ട്. സെക്രട്ടേറിയറ്റ് OA ഒക്കെ പോലുള്ള അതിലൊക്കെ അവരെ കാണാൻ പറ്റും. അതിലപ്പുറം താഴോട്ടുള്ള പോസ്റ്റുകൾ അവർ കാണാൻ പറ്റും. അവർ റിച്ച് പോസ്റ്റുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോയി എഴുതുമ്പോൾ അവരെയൊക്കെ സംസാര രീതിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡൻറ്റ് പോലെയാണ്. കാരണം അവർ കൂടുതൽ ഒരുപാട് നേരം ഇതിനായിട്ട് ഇങ്ങനെ മൈൻഡ്, അവരിനി ജോലി കയറിയാലേ പഴയ അവസ്ഥയിലോട്ട് മാറത്തുള്ളൂ. അവർ ആ ഒരു ഇതിലാണ് ഭയങ്കര ഒരു സൈക്കോ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബോയ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് ആ മോഡലാണ്. അവർ സംസാരമൊക്കെ ഭയങ്കര അച്ചടി ഭാഷയിലുള്ള സംസാരമൊക്കെ എങ്ങനെയൊക്കെയാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കൂടുതൽ പേര് റിച്ച് കണ്ടൻറ്റാണ് അവരുടെ സംസാരങ്ങൾ. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ അവരോട് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമല്ല. കാര്യം അവരോട് ഇനി തലകുത്തിയിരുന്ന് പഠിച്ചാലും അവരെ അടുത്തൊക്കെ എത്താൻ പോലും ഭയങ്കര പാടാണ്. കാര്യം അവർ അത്രത്തോളം ഡീപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ വിനിയോഗിക്കുന്നത് ഇപ്പോൾ സ്റ്റഡി പർപ്പസിനായിരിക്കും. അവർ ഈ മൊബൈൽ യൂസ്, വാട്സാപ്പിൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ ചെക്ക് ചെയ്യേക്കാം, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അവർക്ക് അവർ തനതായൊരു സ്റ്റാൻഡുണ്ട്, അങ്ങനെയാണ് പോകുന്നത്. അതൊരു ബുദ്ധിമുട്ട് മാത്രമാണ് ഡിഗ്രി ലെവലിൽ വരുന്നവർ ഫേസ് ചെയ്യുന്ന കാര്യം. എന്നാൽ ഈ LD ഇരുന്ന് കൊത്തിയിരുന്ന് പഠിക്കണ ആ ഒരു ഇതല്ല ഇതിൽ, ഇത് വേറൊരു ഇതാണ്. അത്രയും സ്റ്റഡി വേണ്ട, ഇത് ഒരു ഐഡിയപരമായ സ്റ്റഡിയും കൂടെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ചെയ്യേണ്ട കാര്യം, ഈ കിട്ടുന്ന എല്ലാത്തിനും ആൾമോസ്റ്റ് 80% സെയിമാണ് സിലബസ്. അത് സ്വായത്ത ബാക്കി എടുക്കുന്നതോടൊപ്പം സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന പരീക്ഷകൾ പരീക്ഷയുടെ ഒരു 2 മാസം കാലയളവിൽ അത് പഠിച്ച് മുന്നേറുക, അതാണ് ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓരോ അവസരങ്ങളിൽ നമ്മൾ താഴെ പോകുമ്പോഴത്തേക്ക് അടുത്ത അവസരങ്ങൾ നേരെ കയറി വരും. എല്ലാം ഒരു നല്ലൊരു അടിച്ച് സെറ്റായിട്ട് പഠിച്ച്, അടിച്ചല്ല പഠിച്ച് സെറ്റായിട്ടിരിക്കുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ പെണ്ണ്, അവിടെ ഇരുന്ന് 6 പരീക്ഷയ്ക്കും ഫുള്ള് കയറാൻ പറ്റണമെന്നില്ല. അപ്പം ഈ പറഞ്ഞ ഈ പരീക്ഷകളെല്ലാം അപ്പം ഞാൻ നല്ലപോലെ പഠിച്ച് ഈ പ്രിപ്പയർ ചെയ്ത് പോവുകയാണ്. അടുത്ത വർഷം ഈ സമയത്തിന് മുമ്പ് പരീക്ഷകളെല്ലാം എഴുതി നിൽക്കുകയാണ്. BFO എന്ന് പറയുന്ന പരീക്ഷ എനിക്കൊരു 65 മാർക്ക് കിട്ടിയുള്ളൂ. സ്പെഷ്യൽ ടോപ്പിക് നേരെ പഠിച്ചില്ല, 65 കിട്ടി, 62 വന്ന് കട്ട് ഓഫ് ലിസ്റ്റിൽ വരും. APO ആ പഠിച്ച് ഒരു 70 മാർക്കുണ്ട്, അത് ലിസ്റ്റിൽ വരാൻ പ്രതീക്ഷയുണ്ട്. കമ്പനി ബോർഡ് LGS 82 mark, അതും ലിസ്റ്റിൽ വരും പ്രതീക്ഷയുണ്ട്. ബെവ്കോ 56 മാർക്ക് കിട്ടിയില്ല, എന്തോ കിട്ടിയില്ല. പിന്നെ BFA അത് ഒരു 68 മാർക്ക്, കട്ട് ഓഫ് വന്നപ്പോൾ 70 ഇല്ല, അതും കിട്ടിയില്ല. അപ്പോൾ ഈ ഞാൻ ഇത്രയും 5 പരീക്ഷകളുണ്ട് ഡിഗ്രി ലെവൽ എഴുതി, ഡിഗ്രി ലെവലിൽ പ്രിലിംസ് ക്വാളിഫൈ ആയുള്ളൂ. ഇത്ര സമയം കൊണ്ട് മെയിൻസ് കൊണ്ട് നടക്കൂലല്ലോ. പിന്നെ പ്രിലിംസിന് വേണ്ടി മെയിൻസിന് വേണ്ടി ഇരുന്ന് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം ഈ 5 പരീക്ഷയിൽ രണ്ടെണ്ണത്തിന് സാധ്യത വന്നേക്കണം കണ്ട, അങ്ങനെയാണ് വരണത്. ഇല്ല 5-ൽ 5 വരണമെന്നില്ല. 5-ൽ 5 നമ്മൾ എല്ലാ ദിവസവും ഒരേ കണക്ക് പരീക്ഷ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചില പരീക്ഷ ഈ 5 പരീക്ഷകൾ ഞാൻ പറഞ്ഞപ്പോൾ ഏതെങ്കിലുമൊക്കെ നമുക്ക് അറിയാവുന്ന കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്, അറിയാവുന്ന ഏരിയകളായിരിക്കും, നല്ലപോലെ സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെയാണ് ബാക്കിയുള്ളവരെല്ലാവരും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇപ്പം LGSൽ 100-ാം റാങ്ക്, പോലീസിൽ 600-ാം റാങ്ക്, പോലീസിൽ 12-ാം റാങ്ക്, LDയിൽ സപ്ലിയിൽ, അങ്ങനെ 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 മാറി തിരിഞ്ഞും പോകും. നമ്മൾ അഫക്റ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു 80% ടോപ്പിക്ക് സെയിമാണ്. അപ്പോൾ PSCയിൽ നോർമൽ സിലബസ് തന്നെ മിക്കുള്ളതിൽ ചെറിയൊരു വേരിയേഷനേ വരും, 20 മാർക്കിന് വരെ മാറ്റങ്ങൾ വരാം. അപ്പോൾ അത് നല്ലപോലെ ഇരുന്ന് വർക്ക് ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും വലിയ ഘടകം. വർക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം, യാവനും പഠിക്കാം കേട്ടോ, ആർക്കും പഠിക്കാം. PSC ആർക്കും പഠിക്കാം. ചില വിഷയങ്ങളിൽ ചെറിയ ടഫ് വരുമെന്നേ ഉള്ളൂ, ആർക്കും പഠിച്ചെടുക്കാൻ പറ്റും. ആണ് ഞാൻ ഒരുപാട് പേരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് മാത്സൊക്കെ വളരെ വീക്കായുള്ള ഒരു 3-4 വർഷം കൊണ്ട് അത് നല്ല പീക്ക് ലെവലിലെത്തിച്ച് ജോലി വാങ്ങുന്നവരുണ്ട്. മാത്സിൽ വലിയ ടൈറ്റില്ലാത്ത ചില പരീക്ഷയിൽ നേരത്തെ കയറി പോകുന്നവരുമുണ്ട്. ആർക്കും പഠിക്കാം PSC. GK മനഃപ്പാഠം പഠിക്കുക എന്ന് പറയുന്നത് അവൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ്, വേറൊന്നുമല്ല. ഹാർഡ് വർക്ക്, ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്താൽ അത്രത്തോളം തലയിൽ ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ കൂടുമെന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഘടകം. അല്ലാതെ BTech ഉള്ളവനും +2 തോറ്റവനും തമ്മിൽ ഒരു കാര്യം പഠിച്ചെടുക്കുന്നതിന് സമയക്കുറവിൻ്റെ വ്യത്യാസം മാത്രമേ വരുള്ളൂ. അപ്പോൾ എത്രത്തോളം ഇനി അവൻ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ അവനെ അവൻ്റെ കൂടെ എത്താൻ പറ്റും. അതാണ് ഒരു കാര്യം.